മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനങ്ങൾ തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടല്ലെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി. പ്രതിപക്ഷം പല കാര്യങ്ങളും പറയും, അതിൽ കാര്യമില്ല. കേരളപ്പിറവിക്ക് മുൻപ് പ്രഖ്യാപനങ്ങൾ നടത്തിയതിൽ മറ്റു ഉദ്ദേശങ്ങളൊന്നുമില്ലെന്നും ചിഞ്ചുറാണി കാസർഗോട്ട് പറഞ്ഞു.
Celebrations never end in Shobhika. Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ഇന്നലത്തെ മന്ത്രിസഭയെ വളരെ കൃത്യതയോടുകൂടിയാണ് പ്രിയപ്പെട്ട നമ്മുടെ മുഖ്യമന്ത്രി ഇതെല്ലാം പ്രഖ്യാപിച്ചത്. ജനോപകാരപ്രദമായിട്ടുള്ള പ്രഖ്യാപനങ്ങളാണ് ഇന്ന് ആ, ഇന്നലെ പ്രഖ്യാപിച്ചത്. ഞങ്ങൾക്കൊക്കെ വളരെ സന്തോഷം തോന്നി. കാരണം സാധാരണക്കാരിലാണ് ഇത് ഏറ്റവും കൂടുതൽ പ്രാവർത്തികമാക്കുവാൻ പറ്റുന്നത്. പ്രത്യേകിച്ചും സ്ത്രീ സുരക്ഷ ഏറ്റവും നല്ല ഒരു പ്രഖ്യാപനമാണ് അതിലൂടെ നടത്തിയത്. അതിനകത്തൊക്കെ ഞങ്ങൾക്ക് അഭിമാനമുണ്ട് എന്നുള്ളത് മാത്രമേ ഞാൻ ഈ അവസരത്തിൽ തുറന്നു പറയുന്നുള്ളൂ. അത് നേരത്തെ പ്രഖ്യാപിച്ചുകൊണ്ട് എന്താ, നവംബർ ഒന്നിന് ദാരിദ്ര്യമുക്ത കേരളം പ്രഖ്യാപിക്കാൻ പോവുകയാണ്. അപ്പോൾ അത് ഇത് കുറച്ച് നേരത്തെ പ്രഖ്യാപിച്ചു എന്നേ ഉള്ളൂ.
സന്തോഷം കുറച്ച് നേരത്തെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചല്ലേ?
അതെ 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 എല്ലായിടവും അതിന്റെ ഒരു വലിയ സന്തോഷമുണ്ട്.
അല്ല, പ്രതിപക്ഷം പറയുന്നത് ചില കാര്യങ്ങൾ മറച്ചു വെക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്നലെ അത്തരത്തിലൊരു പ്രഖ്യാപനം. അല്ല, നവംബർ ഒന്നിന്.
ഇല്ല ഇല്ല, പ്രതിപക്ഷത്തിന്റെ കാര്യമൊന്നും ഞങ്ങളിപ്പോൾ ഇവിടെ ഉന്നയിക്കുന്നില്ല. അവരും ഇതിനോട് സഹകരിക്കുന്ന ആൾക്കാരാണ്. അവരും കേരളത്തിലെ ജനവിഭാഗങ്ങളാണ്. അതിന്റെ ലീഡേഴ്സ് അവരായിപ്പോയി എന്നുള്ളത് മാത്രമേ ഉള്ളൂ.